നമസ്കാരം. ഇന്ത്യ മഹാരാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ കോലാഹലം പൂർണ്ണമായും അവസാനിച്ചിരിക്കുന്നു. ഇന്ന് അവസാനഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ദിവസം മുമ്പുള്ള നിശബ്ദ പ്രചരണമാണ്. ആരും ഒരു തരത്തിലും ശബ്ദമുപയോഗിച്ച് വോട്ട് തേടാൻ പാടില്ല. മൈക്ക് വഴിയുള്ള പ്രചരണം അടക്കം ഒന്നും സാധ്യമല്ല. അൻപത്തിയേഴ് സീറ്റുകളിൽ നാളെ വോട്ടെടുപ്പ് നടക്കുന്നതോടെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഒന്നര മാസം കൊണ്ട് സമാപനമാവുകയാണ്. പിന്നെ രണ്ട് ദിവസത്തെ ഇടവേള, ജൂൺ നാലാം തീയതി വോട്ടെണ്ണൽ. ലോകം കാത്തിരിക്കുന്നു അടുത്ത അഞ്ചു വർഷം ആരിന്ത്യയെ ഭരിക്കുമെന്നറിയാൻ. ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ലാത്ത ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ലാത്തൊരു പാർട്ടിയുണ്ടെങ്കിൽ അത് ബി ജെ പി ആണ്. മൂന്നാം തവണയും അധികാരത്തിൽ വരും എന്നുറപ്പിച്ച് അവർ അടുത്ത നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ജൂൺ മാസം പതിനേഴാം തീയതി ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ രാഷ്ട്ര സമ്മേളനത്തിലേക്ക് മോദിക്ക് ലഭിച്ചിരിക്കുന്ന ക്ഷണം സ്വീകരിച്ചിട്ടുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ജൂൺ മാസം പതിനേഴാം തീയതി ജി സെവൻ യോഗത്തിൽ പങ്കെടുക്കാൻ മോദി തയ്യാറെടുപ്പുകൾ നടത്തണമെങ്കിൽ തീർച്ചയായും അടുത്ത അഞ്ചു വർഷവും ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദിയാണ് എന്ന കാര്യത്തിൽ മോദിക്കോ ബി ജെ പിക്കോ സംശയമില്ലാതിരിക്കണം. ജൂൺ ഒൻപതിന് കർത്തവ്യപഥിൽ സത്യപ്രതിജ്ഞയ്ക്കുള്ള നീക്കങ്ങളും ആരംഭിച്ചിരിക്കുന്നു. നൂറോളം ക്യാമറകൾ മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ലൈവായി സംപ്രേഷണം ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും ദീർഘകാലം ഭരിച്ച മൂന്നാമത്തെ പ്രധാനമന്ത്രി എന്ന റെക്കോർഡിൽ മോദി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നെഹ്റുവിനും ഇന്ദിരയ്ക്കും ശേഷം ഏറ്റവും അധികകാലം ഭരിച്ചത് മോദിയാണ്. രണ്ട് ദിവസം മുമ്പ് മൻമോഹൻ സിംഗിന്റെ റെക്കോർഡ് തകർക്കുകയായിരുന്നു. ഈ അഞ്ചു വർഷത്തെ കാലയളവ് പൂർത്തിയായാൽ മോദിയുടെ റെക്കോർഡ് ഒരു പടി കൂടി ഉയർന്ന് ഇന്ദിരയ്ക്ക് മുകളിൽ രണ്ടാമതെത്തും. ആ ആത്മവിശ്വാസത്തിൽ അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സത്യപ്രതിജ്ഞ അടക്കമുള്ള നീക്കങ്ങളുമായി മോദി സർക്കാർ മുമ്പോട്ട് പോകുന്നത്. ഇന്ന് നിശബ്ദ പ്രചരണം നടക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു നേതാവും ചർച്ചയിൽ എത്തേണ്ടതല്ല. എന്നാൽ രാജ്യമെമ്പാടുമുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് മോദിയെക്കുറിച്ച് തന്നെയാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ചെയ്തതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ പരസ്യ പ്രചരണം അവസാനിച്ച ആ നിമിഷം മോദി ധ്യാനത്തിലേക്ക് പ്രവേശിച്ചു. ഇന്നലെ മോദി വൈകുന്നേരം തിരുവനന്തപുരത്തെ എയർഫോഴ്സ് വിമാനത്തിൽ എത്തുകയും അവിടെ നിന്നും ഹെലികോപ്റ്ററിൽ കന്യാകുമാരിയിലേക്ക് പോവുകയും ചെയ്തു. കന്യാകുമാരി ഗസ്റ്റ് ഹൗസിൽ ഇറങ്ങിയ മോദി അവിടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി നേരെ ബോട്ടിലൂടെ പോയത് വിവേകാനന്ദ പാറയിലേക്കാണ്. swami vivekananda തപസ്സിരുന്ന അതേയിടത്ത് മോദി തപസ്സിരിക്കുന്നത് തുടർച്ചയായി നാൽപ്പത്തഞ്ച് മണിക്കൂറാണ്. മറ്റൊരു രാഷ്ട്രീയ നേതാവിനും ചിന്തിക്കാൻ കഴിയാത്ത വിധം ആത്മീയ സുരക്ഷയിൽ അഭയം തേടുകയാണ് മോദി.
ഇന്നലെ വൈകുന്നേരം ആരംഭിച്ച ധ്യാനം നാളെ ഉച്ച കഴിഞ്ഞേ അവസാനിക്കൂ. ഭക്ഷണമില്ല, പരിചാരകരില്ല, അല്പം വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ധ്യാനനിരതനായി ഒറ്റയിരിപ്പിരിക്കുകയാണ് മോദി. അതിൻ്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ തന്നെ പുറത്തു വന്നിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതുതന്നെയായിരുന്നു മോദി ചെയ്തത്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ദിനത്തിന് മുമ്പുള്ള നിശബ്ദ പ്രചരണ ദിനത്തിൽ മോദി നേരെ പോയത് ഹിമാലയത്തിലേക്കാണ്. ഹിമാലയത്തിലെ ഗുഹകൾക്കിടയിൽ കേദാർനാഥിൽ മോദി രണ്ട് ദിവസം തുടർച്ചയായി ധ്യാനമിരുന്നു. തികഞ്ഞ ആത്മീയ പുരുഷനായ മോദി ആത്മീയതയെ കൈവിട്ടുകൊണ്ടല്ല ഒരു കാലത്തും ഭരണത്തിനിറങ്ങി പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മോദിയുടെ ധ്യാനം ഹിന്ദു വിശ്വാസികൾക്കിടയിൽ ചില്ലറ സ്വാധീനമല്ല ഉണ്ടാക്കുന്നത്. മോദി രണ്ട് ദിവസം കണ്ണടച്ച് ധ്യാനമിരിക്കുമ്പോൾ അവശേഷിക്കുന്ന അൻപത്തേഴ് സീറ്റുകളിൽ മോദിക്ക് അനുകൂലമായി, ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് വീഴുമെന്ന് മോദിക്കും അറിയാം, പ്രതിപക്ഷത്തിനും അറിയാം. അതുകൊണ്ടാണ് പ്രതിപക്ഷം ബഹളം വയ്ക്കുന്നത്. അവർക്കറിയാം മോദി ധ്യാനിക്കുന്നതിനെതിരെ ബഹളം വെച്ചിട്ട് ഒരു കാര്യവുമില്ലെന്ന്. മോദി വർഗീയ പ്രസംഗം നടത്തി എന്ന ആരോപണം പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവമായി എടുക്കാതിരിക്കവേ മോദി പ്രാർത്ഥിക്കുന്നതിനും ധ്യാനിക്കുന്നതിനും എതിരെ എങ്ങനെയാണ് നടപടിയെടുക്കാൻ കഴിയുക? നടപടി സാധ്യമല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. നിശബ്ദ പര്യടനത്തിൻ്റെ കാലഘട്ടമാണെന്ന്. നിശബ്ദ പര്യടന ദിനം മോദി വാ തുറന്നാലാണ് കുഴപ്പം. മോദി ഒന്നും പറയാതെ നിശബ്ദനായി വിവേകാനന്ദ പാറയിൽ ധ്യാനിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് എങ്ങനെ കുറ്റം പറയാൻ കഴിയും? അതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വരരുത്, അതേക്കുറിച്ചുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കരുത് എന്നൊക്കെ പറയുന്നത് നിരാശയിൽ ഉണ്ടായ ജൽപ്പനമാണ് എന്ന് പറയേണ്ടി വരും. ദിശാബോധമില്ലാത്ത പ്രതിപക്ഷം ഒരിക്കൽ കൂടി മോദിയുടെ കെണിയിൽ വീണു എന്ന് തന്നെ പറയേണ്ടി വരും. മോദി വിവേകാനന്ദ പാറയിൽ പോയി ധ്യാനിച്ചാൽ അത് മോദിയുടെ മൗലികാവകാശമാണ്. അതിൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമൊന്നുമില്ല. അത് ചെയ്യരുത് എന്ന് മോദിയോട് പറയാൻ പ്രതിപക്ഷത്തിനോ കോടതിക്കോ പോലും സാധ്യമല്ല. എന്നിട്ടും ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മോദി പ്രാർത്ഥിച്ചാൽ ആരാണ് ഭയപ്പെടുന്നത്? ശക്തമായ ആത്മീയ അടിത്തറയുള്ള നരേന്ദ്രമോദി പ്രാർത്ഥിക്കുന്നത് പോലും പ്രതിപക്ഷം ഭയത്തോടെ കാണുന്നത് എന്തുകൊണ്ടാണ്? വാസ്തവത്തിൽ പ്രതിപക്ഷം ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. ഹിന്ദു സ്പിരിച്വാലിറ്റിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, ഹിന്ദു വിശ്വാസത്തിൻ്റെ അടിത്തറയിളക്കിക്കൊണ്ട് ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളായ ഈ രാജ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നിലനിൽക്കാൻ കഴിയില്ല. അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാൽ അവർ മൂഢസ്വർഗത്തിലാണ്. അത് തിരിച്ചറിഞ്ഞാണ് അരവിന്ദ് കെജ്രിവാൾ ബി ജെ പിയുടെ അതേ ഹിന്ദുത്വ ലൈൻ പിടിച്ചത്. മോദിയുടെയും ബി ജെ പിയുടെയും ആയുധം രാമനാണെങ്കിൽ കെജ്രിവാളിൻ്റെ ആയുധം ഹനുമാനാണ്. അതിനപ്പുറത്തേക്ക് ഹിന്ദു വിശ്വാസത്തെയും ഹിന്ദു ബിംബങ്ങളെയും തള്ളി അത് മതേതരത്വമാണ് എന്ന് പറഞ്ഞ് ഒരു ചലനവും ഉണ്ടാക്കാൻ കോൺഗ്രസിനോ മറ്റാർക്കുമോ സാധ്യമല്ല. കോൺഗ്രസ് ഇങ്ങനെയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് മോദി കൃത്യമായി വിവേകാനന്ദ പാറയിൽ ധ്യാനിക്കാനെത്തിയത്. മോദിയുടെ ധ്യാനത്തെ കോൺഗ്രസ് എത്ര ഭയപ്പെടുന്നുവോ അത്രയും ശക്തനാവുകയാണ് മോദി എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക.